അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണിച്ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണ്ണനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുണ്ണനെ. ആ അടിപൊളി പാട്ടട്ടാ, സാപ്പാട് തയ്യാറാക്കി വെച്ചിട്ട് വിളിക്കണ പാട്ടാണ് അടിപൊളി. ഇതെന്തുട്ടി ഇപ്പൊ ഈ പാട്ട് ഇപ്പൊ ഇവിടെ പാടാനുള്ള കാര്യം ഇപ്പൊ നിങ്ങൾ ചോദിച്ചേക്കും. ഉണ്ട്, കാര്യമുണ്ട്, കാര്യമില്ലാണ്ടൊന്നും പറയാറില്ല, കാര്യമില്ലാണ്ട് നമ്മൾ വരാറുമില്ല. അടിപൊളി പാട്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ടല്ലേ പിണറായി വിജയൻ. ആ ഈ പിണറായി വിജയൻ ഇപ്പൊ ഈ അയലയൊക്കെ പൊരിച്ചു വെച്ച് കരിമീനൊക്കെ വറുത്ത് ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഇട്ട് തുമ്പപ്പൂവിന്റെ നിറമുള്ള നല്ല ചെറുമണി ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് ഉണ്ണാൻ വേണ്ടി വിളിച്ച് ആരെ? നമ്മുടെ കേരള ഗവർണർ ആർലേക്കറെ, ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളേനെ, പിന്നെ നമ്മുടെ ബംഗാൾ ഗവർണർ ആനന്ദ ബോസിനെ ഒക്കെ കൂടി വിളിച്ച് ഒരു നയതന്ത്ര ഡിന്നർ. അത് തന്നെ ഉദ്ദേശം. പിന്നെ പറയാത്ത അതൊക്കെ പതുക്കെ പറയേണ്ട കാര്യമാണ്, അങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ല. എന്നാലും പറയാ പറയാ പറയാണ്ടിരിക്കാൻ പറ്റൂല, അതിന് വേണ്ടിയിട്ടല്ല വന്നത്. അപ്പൊ ഇങ്ങനെ ഒരു നയതന്ത്ര ഡിന്നർ ഒരുക്കിയിട്ട് അയിലേം കരിമീനും ഒക്കെ പൊരിച്ചു വെച്ചിട്ട് ഇവര് വിളിച്ച് വിളിച്ച് ഒരാഴ്ച മുമ്പ് പോയി വിളിച്ചാട്ടാ. അപ്പൊ വരാന്നൊക്കെ പറഞ്ഞ് വരാട്ടാ, എന്തൊക്കെ കൂട്ടാനുണ്ടാക്കണേ അവിടെ. ആ അയിലുണ്ട്, ആ കരിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ കേരളത്തിന് നല്ല കൊഞ്ചുണ്ട്, പിന്നെ ഉപ്പ് മാങ്ങയുണ്ട്, പായസം ഒക്കെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, പപ്പട പോളി വരെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, ചുക്കുവെള്ളമുണ്ട്, അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നല്ല തൂശനിലേക്ക് വെട്ടി വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞോട്ടാ വരാട്ടാ എന്നൊക്കെ പറഞ്ഞ് ഗോവയിൽ നിന്ന് ശ്രീധരൻ പിള്ളை ഇങ്ങോട്ട് വിട്ടതാണ്. ഞാൻ വരാട്ടാ, ഞാൻ വന്നോളാം വന്നോളാം, ഇനി വരണ്ട, വിളിക്കണ്ട. അതുപോലെ കേരള ഗവർണർ ആർലേക്കർ വിളിച്ച് ആർലേക്കർ വന്നിട്ട് അത്തായ വിരുന്ന് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു പേരിൽ ഒരു അത്തായ വിരുന്ന് അങ്ങോട്ട് പിണറായി വിജയൻ സംഘടിപ്പിച്ച് എന്നിരിക്കട്ടെ, ബംഗാളിലെ ഗവർണറെ മുമ്പ് കൊന്ന് വിളിക്കുക നമ്മുടെ ആനന്ദ ബോസിനെ. അത് കേരളത്തിൽ അദ്ദേഹം കുറച്ചാൾ നല്ല യു എസ് ഉദ്യോഗസ്ഥനായിരുന്നില്ല, പിന്നീട് കേന്ദ്രം പുള്ളിനെ അങ്ങോട്ട് വിളിച്ചിട്ട് ബംഗാളിലെ ഗവർണറെ കൊണ്ട് ഇരുത്തിയേക്കാണ്. അപ്പൊ നോക്കണം, പിണറായി വിജയൻ ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ അത്താഴ വിരുന്ന് നടത്തണേന്ന് പറയുമ്പോ അതാണ് അതാണ് അതിൽ അതിലാണ് ഗുഡൻസ്, അതിലാണ് ഗുഡൻസ്. അത് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഒന്ന് പറഞ്ഞോട്ടേട്ടാ. അതായത് ഈ രണ്ടു മൂന്ന് ആഴ്ച മുമ്പ് ഈ ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ചിട്ട് ഒരു ഒരു വലിയ ഡിന്നർ ഡിന്നർ നടത്താൻ പറ്റില്ല. അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നടത്തി, ഒരു നയതന്ത്ര ബ്രേക്ക്ഫാസ്റ്റ്. അന്ന് അയല വറുത്തതും കരിമീൻ പൊരിച്ചതൊന്നും ഉണ്ടായില്ല. കാരണം നിർമ്മലാ സീതാരാമനാണ് വിളിച്ചു വരുത്തിയത്, കേന്ദ്ര ധനകാര്യമന്ത്രി, വകുപ്പ് മന്ത്രി. അപ്പൊ അവർ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് പുട്ടും കടലയും കേരള മോഡൽ പുട്ടും പഴവും കടലയൊക്കെയാണ് കൊടുത്തതെന്ന് പറയുന്നത്. നമ്മുടെ കെ വി തോമസ് ഒക്കെ ഉണ്ടായിരുന്നു. കെ വി തോമസ് തിരുത്തക്കറിയുടെ ആളാണെങ്കിൽ അന്ന് തിരുത്തക്കറിയൊന്നും പറ്റുണ്ടോയില്ലേട്ടാ. ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അന്നുണ്ടായിരുന്ന ആറിലേക്കർ, അന്നുണ്ടായിരുന്ന ആറിലേക്കർ നിർമ്മലാ സീതാരാമൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ആറിലേക്കർ അന്നുണ്ടായിരുന്നു. കെ വി തോമസ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ട് അവിടെ കൊണ്ടുയിരുത്തിയേക്കാനുള്ള, വെറുതെ കാശും കൊടുത്ത് അവിടെ ഇരുത്തിയേക്കാനുള്ള. അപ്പൊ എന്തിനാ വിളിച്ചു വരുത്തിയത് നിർമ്മലാ സീതാരാമനെ? പിണറായി വിജയന്റെ പുള്ളയുടെ പേരിലുള്ള, വീണ വിജയന്റെ പേരിലുള്ള സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഇങ്ങനെ കൊട്ടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്നുള്ള മട്ടിൽ ഈ കാര്യം ഇങ്ങനെ മുന്നോട്ട് പോകണം. വീണനെ ഇപ്പൊ അറസ്റ്റ് ചെയ്യും ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു വാർത്തയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ആ ഒരു സമയത്ത് പിണറായി വിജയൻ നിയമവൃത്തങ്ങളൊക്കെ ആയിട്ടൊന്ന് കൂടി ആലോചിച്ചത് എന്തുട്ടാ കാര്യം കുറെ നാട്ടിൽ ഇങ്ങനെ പറയണത്, വല്ല രക്ഷയുണ്ടാവില്ല, നടക്കുവോ? അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളുടെ ഒരു നിജസ്ഥിതി പിണറായി വിജയന് മനസ്സിലായത്. എന്ത് നോക്കിയും കണ്ടു നിന്നില്ലെങ്കിൽ പുള്ളാനെ അകത്തെടുത്തിട്ടുണ്ടാവും, തീഹാർ ജയിലിൽ കൊണ്ടുപോകും, ഗോതമ്പുണ്ട തീറ്റിക്കും, ഗോതമ്പുണ്ടെന്നല്ല ഇപ്പൊ കൊടുക്കണേന്ന് പറയുന്നത്, ജയിലിൽ നല്ല ഭക്ഷണമൊക്കെയാണെന്ന് പറയുന്നത്. എന്തായാലും ക്ലിഫ് ഹൗസിലെ ഭക്ഷണത്തിന്റെ അത്ര പറ്റൂല. അപ്പൊ അതെന്ത് തന്നെയായാലും പിടിച്ചിട്ട് പോകും, കൊണ്ടുപോകും കൊണ്ടുപോകും, നൂറ് കട്ടായം നൂറ് തരം ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമനെ വിളിച്ചിട്ട് പുട്ടും പഴം കൊടുക്കാൻ കരുതി, പുട്ടും കടലൊക്കെ കൊടുക്കാൻ കരുതി ബ്രേക്ക്ഫാസ്റ്റ് വിളിച്ച് നിർമ്മലാ സീതാരാമൻ കേരളത്തിലെ മുഖ്യമന്ത്രി കേരള ഹൗസിൽ ഡൽഹി ഹൗസിൽ കേരള ഹൗസിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിളിച്ച് കഴിഞ്ഞപ്പോൾ സാമാന്യ മര്യാദ അനുസരിച്ച് കീഴ്വഴക്കം അനുസരിച്ച് അവരവിടെ വന്ന് പോരാത്തിന് ഗവർണർ ഉണ്ടല്ല.
ഈ നിർമ്മലാ സീതാരാമനെ വിളിച്ചാൽ എന്തുകൊണ്ട് അമിത്ഷാനെ വിളിച്ചില്ല, അല്ലെങ്കിൽ വേറെ നിതിൻ ഗഡ്കരിനെ വിളിച്ചില്ല? നിതിൻ ഗഡ്കരിയായിട്ടുള്ള പിണറായി വിജയന് ഏറെ വലിയ ബന്ധമുള്ളത്. അപ്പോ നിർമ്മലാ സീതാരാമനെ വിളിച്ചതിന്റെ പ്രത്യേക ഗുഡൻസ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രി കൂടിയാണ് ആര്? നിർമ്മലാ സീതാരാമൻ. അതുകൊണ്ട് ഇപ്പൊ എന്റെ കാര്യം നിങ്ങൾ ചോദിച്ചേക്കും, കേന്ദ്ര എന്താണ് ധനകാര്യ മന്ത്രിക്ക് വരാൻ പാടില്ലേ, പുട്ടും പഴവും കഴിക്കാൻ പാടില്ലേ, പുട്ടും കടലയും കഴിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ ചോദിക്കും. പുട്ടും കടലയൊക്കെ കഴിക്കാം, പക്ഷെ പിണറായി വിജയൻ പുട്ടും കടലയും കൊടുത്ത് നിർമ്മലാ സീതാരാമൻ, അത് ഇവിടെ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ മന്ത്രിനെ വിളിച്ചതിന്റെ ഉദ്ദേശം കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് എന്തുള്ളത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുന്നത്. അതാണ് കാര്യം, അതാണ് കാര്യം, അവിടെയാണ് പിടി, അതാണ് ഗുഡൻസ്. അപ്പൊ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണം നടക്കുന്നത് എവിടെയാണ്? സി എം ആറിലും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടിൽ സേവന വേതന വ്യവസ്ഥയിൽ പണം മേടിച്ചെന്നുള്ള മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന മോളെ കുറിച്ച് എത്ര രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ സേവന വേതന വ്യവസ്ഥ പ്രകാരം മേടിച്ചിട്ടെന്ന് പറയുന്നത്. അപ്പൊ സേവനമില്ല വേതനമില്ല, ഇപ്പൊ വേദനയായി മാറി മുഖ്യമന്ത്രിക്കത്. അപ്പൊ അതിൽ നിന്ന് പുള്ളനെ ഏതെങ്കിലും വിധത്തിലൊന്ന് കരകയറ്റി കൊണ്ടുപോകണമെന്ന് പിടിച്ച് ഒന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ പുള്ളനെ തീഹാർ ജയിലിലേക്ക് പിടിച്ച് കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ടെത്തിയ ഒരു സൂത്രമാണ് എന്തൊട്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ധനകാര്യ വകുപ്പ് മന്ത്രിനെ വിളിച്ചു വരുത്തി പുട്ടും കടലയും തീറ്റിച്ച് ഈ കേസിൽ നിന്ന് ഊർത്തിക്കൊണ്ടുവരാന്ന് വിചാരിച്ച് അങ്ങനെ സൂത്രത്തിൽ ഒരു നയതന്ത്ര ബ്രേക്ക്ഫാസ്റ്റ് നടത്താൻ നോക്കിയതാണ്. പറ്റി പറ്റി എന്ന് പറഞ്ഞാൽ പോരാ, പറ്റി. എന്ത് പറ്റി? അപ്പൊ ഈ നിർമ്മലാ സീതാരാമൻ വന്ന് പുട്ടും കടലയൊക്കെ കഴിച്ച് ആ നല്ല ഫുഡാണ് ഇതുവരെ എനിക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല, കേരളത്തിൽ ഇത്ര നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആണോ എന്നൊക്കെ ചോദിച്ച് ചിരിച്ച് പറഞ്ഞ് പുട്ടൊക്കെ കഴിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം പാർലമെന്റിൽ ചെന്ന് പിണറായി വിജയന് നിർമ്മലാ സീതാരാമൻ ഒരു പുട്ടും കടലയും അങ്ങോട്ട് കൊടുത്ത്. <laughs> ഒരു പുട്ടും കടലയും കൊടുത്തെന്ന് പറഞ്ഞത് കേരളത്തിൽ നോക്കുകൂലി എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാ പാർലമെന്റേറിയന്മാരെ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അടിപൊളി പ്രസംഗം കൂടെ നടത്തി. അതായത് ഒരു തൊഴിൽ കൊടുക്കാണ്ട് വെറുതെ നോക്കി നിൽക്കുന്ന ആളുകൾക്ക് കൂലി മേടിക്കുന്ന ഒരു സമ്പ്രദായം ഈ കേരളത്തിൽ തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കണ സി പി എം ഭരിക്കണ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞ പാർലമെന്റിൽ പിണറായി വിജയനിട്ട് നാറ്റിച്ച് നാണം കെടുത്തി അങ്ങോട്ട് മെനകേടാക്കി കാട്ടിക്കളഞ്ഞ് പുട്ടും കടലും അവിടെയാണ് അങ്ങോട്ട് കൊടുത്തത്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണമൊന്നും ഈ പുട്ടും കടലും കൊടുത്തുകൊണ്ടൊന്നും ഒതുക്കി നിർത്താൻ പറ്റൂല എന്നൊരു പിടി കിട്ടി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ കേസ് പൂർവാധികം ഭംഗിയായിട്ട് മുന്നോട്ട് പോകണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ കൊണ്ടുവന്ന് കുറ്റപത്രം സമർപ്പിച്ചേക്കണ്. ഇ ഡി അതിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടേക്കണ്. അപ്പൊ അതിന്റെ പുറകെ വേറെ ഒന്ന് രണ്ട് ഇക്കുപത്ത് വേറെ വന്നേക്കണ്. ഈ കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണെന്നതിന്റെ പേരിൽ ഈ കരിമണലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലൂട്ടോണിയം ഒക്കെ ആണവ റിയാക്ടറിൽ ഉപയോഗിക്കുന്നതിന്റെ പേരിൽ ഇത് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് എൻ ഐ എക്ക് പോയേക്കണ കേസ്, ഇ ഡിക്ക് പോയേക്കണ്, സാമ്പത്തിക കുറ്റകൃത്യം നടന്നേക്കുന്നതിന്റെ പേരിൽ, അതായത് സീരിയസ് ഫ്രോഡ് നടന്നേക്കുന്നതിന്റെ പേരിൽ റിസർവ് ബാങ്ക് ഇടപെടണം. അപ്പൊ എനിക്ക് ഇന്ത്യയിൽ വേറെ ഏജൻസി ഒന്നും ഈ കേസ് അന്വേഷിക്കാനില്ലെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞപ്പോൾ പിണറായി വിജയന്റെ കുടൽ വരെ പറിച്ച്, അടി മുതൽ മുടി വരെ അങ്ങോട്ട് പറിച്ച് പറിച്ചു കഴിഞ്ഞപ്പോ ഒരു കാര്യം പുള്ളിയോട് ഉപദേശകരൊക്കെ കൂടി കൊടുത്ത്, ഉപദേശകർ എന്ന് പറഞ്ഞാൽ അറിയാലോ, chief principal secretary C B I ഇപ്പൊ കേസെടുത്തേക്കാണ് കെ എം എബ്രാഹിമിനെതിരെ, അത് അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ. ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരന്റെ കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൊല്ലത്തിൽ വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ സ്വത്തിൽ ഈ അനധികൃത സ്വത്ത് വരുമാനത്തിൽ നിന്ന് ഉണ്ടാക്കിയേക്കണത്. ഒരു ചീഫ് സെക്രട്ടറിക്ക് എത്ര കിട്ടും? അപ്പൊ പറഞ്ഞത് കുടുംബത്തിന്റെ കാശാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സഹോദരന്മാരെ കൂടി നടത്തിയേക്കാണെന്ന് പറഞ്ഞു. അതൊക്കെ എന്ത് തന്നെയായാലും വിജിലൻസ് ഫയലൊക്കെ വിളിച്ചു വരുത്തി, സി ബി ഐ വിളിച്ചു വരുത്തി ഇപ്പൊ കേസെടുത്തേക്കാണ്. ആരുടെ പേരിൽ? ചീഫ് സെക്രട്ടറിയുടെ പേരിൽ. ചീഫ് സെക്രട്ടറിയാണ് പുള്ളിക്കാരൻ ഉപദേശിക്കുന്നത്, ആരെ? പിണറായി വിജയൻ ഉപദേശിച്ചു കൊടുക്കുന്ന ആള്. അപ്പൊ ആ പുള്ളിക്കാരൻ ഉപദേശിച്ചു കൊടുത്തിട്ടാണെന്ന് അറിയാൻ പാടില്ല. ഇനിയിപ്പോ ആ പുള്ളിക്കാരൻ സി ബി ഐ തല തപ്പാൻ വേണ്ടിയിട്ടാണെന്ന് അറിയാൻ പാടില്ല. ഈ നമ്മുടെ ഗവർണർമാരെ ഒന്ന് വിളിക്കുക. ഗവർണർമാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് നിയമിക്കുന്ന ആളുകളല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അല്ല. അപ്പൊ ബി ജെ പിയുടെ കയ്യാളന്മാരായിട്ട് ഈ സംസ്ഥാനത്ത് ഗവർണർമാർ നിൽക്കുമ്പോൾ ഈ ഗവർണർമാരൊക്കെ വിളിച്ച് അയാളെ കരിമീനൊക്കെ വറുത്തത് കൂട്ടി പായസവും പപ്പടം പഴമൊക്കെ കൂട്ടിയിട്ട് ഊണങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു നയതന്ത്ര ഡിന്നർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസിൽ വല്ലതൊക്കെ ഒന്ന് ഒപ്പിക്കാൻ പറ്റാണെന്നുണ്ടെങ്കിൽ മോളെയും പുള്ളേനെയും രക്ഷിക്കുക, ഈ ഈ പറഞ്ഞ കെ എം എബ്രാഹിമിനെ ഊർത്തി കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നടക്കുമെന്ന് കണക്കാക്കിയിട്ട് ഒരു നയതന്ത്ര ഡിന്നർ അങ്ങോട്ട് ഒരുക്കി വെച്ച്. അതാണ് ഈ ഈ വാർത്ത തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ ഒരു പാട്ടങ്ങ് കേൾപ്പിച്ചത്. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ചുക്കുവെള്ളമുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ കിട്ടുന്നതും കിട്ടാത്തതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി പിണറായി വിജയൻ ഒരു സർവാണി സദ്യ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്പലപ്പുഴ വള്ളസദ്യനെ തോപ്പിക്കുന്ന രീതിയിൽ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. ഒരു നെടുങ്ങ തൂശനെല്ലാം വെട്ടിയിട്ട് കാര്യങ്ങളൊക്കെ അങ്ങട് നിരത്തി നിരത്തി വിളമ്പി വിളമ്പി വെച്ച് നൂറ്റെട്ട് തരം കറിയൊക്കെ അങ്ങോട്ട് വിളമ്പി വെച്ച് ആറ് തരം പായസമൊക്കെ വെച്ചിട്ട് എന്ത് പറ്റി? ഈ ഗവർണർമാരൊക്കെ കൂടി ഒറ്റ സ്വരത്തിൽ ഒരുമിച്ച് അങ്ങോട്ട് പറഞ്ഞ് തൃശ്ശൂർ പൂരത്തിന് അവിട്ട് പൊട്ടണ പോലെ കുഴി അങ്ങോട്ട് പൊട്ടണ പോലെ ഒരു ഒറ്റ ഒച്ചയിൽ ഒരു വിളി ഒരു ഇങ്ങോട്ട് വന്ന് ആർക്ക് പിണറായി വിജയൻ വന്നത് ഞങ്ങൾ ആരും വരൂല വരൂല വരൂല, ഞങ്ങൾ ഈ ഡിന്നറിൽ പങ്കെടുക്കൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിന്നറിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മുമ്പ് സീതാരാമന് സംഭവിച്ചതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് ഈ കേസിൽ നിന്നൊക്കെ നൂലാമാലയിൽ നിന്നൊക്കെ ഊർത്തിക്കൊണ്ട് പോകാനായിട്ട് കേന്ദ്രവും കേരളത്തിലെ സർക്കാരും തമ്മിൽ ഒരു അവിശുദ്ധ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാനല്ല ഞങ്ങൾ വരൂല. ഈ ഡിന്നർ ഊട്ടിച്ച് ഞങ്ങളെ ചോറുരുട്ടി തീറ്റിട്ടുണ്ട് ഞങ്ങളെ പറ്റിക്കാതെ വിചാരിക്കേണ്ട പിണറായി ഞങ്ങൾ വരൂല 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 എന്ന് ഈ ഗവർണർമാർ എല്ലാവരും കൂടി പറഞ്ഞു. ശ്രീധരൻപിള്ള പറഞ്ഞത്, അതായത് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള പറഞ്ഞു എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, അതുകൊണ്ട് വരാൻ പറ്റൂല, വേറൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. ബംഗാളിലെ ഗവർണറായിട്ടുള്ള ആനന്ദ ബോസ് പറഞ്ഞു എനിക്ക് പ്രായമായി ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വരുന്ന അത്ര ദൂരം സഞ്ചരിച്ചൊക്കെ വരാൻ വേറൊരു ബുദ്ധിമുട്ടുണ്ട്, ആ പുള്ളിക്ക് നടന്നൊന്നും പറഞ്ഞില്ല പ്ലെയിൻ വരാല്ല, പക്ഷെ അതൊക്കെയാണ് മാറ്റിയിട്ട് പുള്ളി പറഞ്ഞു ഞാൻ വരൂല, എനിക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ട്, ഞാൻ വരൂല എന്ന് പറഞ്ഞു. കേരളത്തിലെ ഗവർണറായ ഹാർലേക്കർ ഈ വക വളച്ചേട്ടൊന്നും നിന്നില്ല, എനിക്ക് വരാൻ പറ്റൂല കേട്ടാ, ഞാൻ വരൂല, അത് കട്ടായ മോത്ത് നോക്കിയിട്ട് പറഞ്ഞു. അപ്പൊ എന്തായാലും ഈ നയതന്ത്ര ഡിന്നർ നടക്കൂല. എനിക്ക് ഈ കരിമീൻ പൊരിച്ചു വെച്ചത് അയല വറുത്ത് വെച്ചതൊക്കെ പൂച്ചെടുത്തിട്ട് പോകുന്നുണ്ട്, എന്താണെന്നറിയാൻ പാടില്ല. പിണറായി വിജയൻ ഇപ്പൊ പഴയ പോലെ ഒന്നുമല്ല, കഷ്ടകാലമാണ്. ശനിയാണ്, ഈ ശനി ചെയ്യാൻ വേണ്ടിയിട്ടാണ് മധുര കോൺഗ്രസ് നടക്കുമ്പോ മോളും ഭാര്യയും കൂടി ആ കമലാ വിജയനും വീണാ വിജയനും കൂടി ശനി ശനിയെടുത്ത് പോയി വഴിപാടൊക്കെ കഴിച്ചത്, അതും കഷ്ടാലായി. അതും ഒരു യൂട്യൂബർ കണ്ടത് ലോകം മുഴുവൻ പാട്ടായി. ഇനിയിപ്പോ എന്ത് പറഞ്ഞുകൊണ്ടും കാര്യമില്ലേ, ഈ അയലയും കരിമീനൊക്കെ പൊരിച്ചു വെച്ചത് ഇനി ആര് തിന്ന് തീർക്കും എന്നുള്ള ഒരു ഒരു ജ്വരത്തിലാണ്. എന്തായാലും പിള്ളേരെ സീരിയസ് ഫുഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ ഒടുവിൽ കൊണ്ടുപോകുന്നുള്ള ഉറപ്പായി. ഇനിയിപ്പോ ആർക്ക് ഡിന്നർ നടത്തുന്ന ആർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുള്ള ചർച്ചയിലാണ് പിണറായി വിജയൻ. ഇവിടെ കേരളത്തിലെ ആളുകൾ റേഷനരി മേടിച്ച് കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര റേഷനരി മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ പേഴ്സ് മെഷീൻ തകരാറില്ല, അതിന്റെ വലിയ ഈ റേഷൻ വരെ കിട്ടാണ്ട് ആളുകൾ പട്ടിണി എടുക്കുമ്പോൾ ഇവിടെ എന്ത് നൂറ്റെട്ട് തരം കറി ആറ് തരം പായസവും കൂട്ടി നെടുങ്ങൻ തൂശനിൽ വിട്ട അമ്പലപ്പുഴ വള്ള സദ്യയെ പോലെ വലിയ സദ്യ ഒരുക്കി ഗവർണർമാരെ ഊട്ടിക്കൊണ്ട് മോളെ രക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ ഒരു നയതന്ത്ര ഡിന്നർ നടത്താൻ ഒരുങ്ങിയത്. എന്തായാലും ചീറ്റി പോയിട്ടാ. ഇനിയിപ്പോ ഈ പൊരിച്ചു വെച്ച കരിമീനും ഈ അയല വറുത്തതും ഉപ്പിലിട്ട മാങ്ങ ഉപ്പിലിട്ട മാങ്ങ അവിടെ ഇരുന്നോളും, ബാക്കി ഈ പപ്പടം പഴം പായസമൊക്കെ എന്ത് ചെയ്യും എന്നുള്ളൊരു വേവലാതിയിലാണ് പിണറായി വിജയൻ. എന്തായാലും അതിപ്പോ വട്ടം കൂടി റിയാസും പുതിയാപ്പിളയും പുതിയാപ്പിളയുടെ മോളായ വീണാ വിജയനും കമലയൊക്കെ കൂടി തിന്ന് തീർക്കേണ്ടി വരും. കെ എം എബ്രാം ഉണ്ടാവുമെന്ന് തോന്നുന്നു. അവരൊക്കെയുള്ള ഇപ്പൊ കൂട്ടുകക്ഷികൾ എന്താണ് ഇപ്പൊ ഈ കാര്യം ഇനി സംഭവിക്കാൻ പോണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പൊ ഇപ്പൊ എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും വരാട്ടാ. അപ്പൊ ആയിക്കോട്ടെ.